Tailoring ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലുള്ള ഒരു ചുരിദാറിന്റെ കട്ടിംഗ് ആണ്, സ്ലിറ്റുള്ള ടോപ്പിന്റെ ഒരു കട്ടിംഗ് ആണ് പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞൊരു ക്ലാസ്സിൽ ഓൾറെഡി സ്ലിറ്റ് കട്ടിങ് പഠിച്ചായിരുന്നു. പക്ഷേ ഇന്ന് വളരെ എളുപ്പത്തിലുള്ള സ്റ്റെപ്പ് കട്ടിംഗ് എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ തുടക്കക്കാർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് മറന്നു പോവില്ല. ബാക്കിയുള്ള കട്ടിങ് നമ്മൾ ചിലപ്പോൾ എടുക്കുന്ന ആ രീതിയൊക്കെ വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ മറന്നു പോകും. പക്ഷെ ഈ ഒരു കട്ടിങ് നിങ്ങൾ പഠിച്ചു വെക്കുവാണെങ്കിൽ ഇത് ലൈഫ് ലോങ് ആണ് കേട്ടോ. എത്ര നാൾ കഴിഞ്ഞാലും മറന്നു പോവാതെ നമ്മൾക്ക് നൈറ്റി വേണമെങ്കിൽ നൈറ്റി, കുട്ടികളുടെ ഫ്രോക്ക്, എന്ത് വേണമെങ്കിലും ഇത് പ്രകാരം നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഇവിടെ ഈ ഒരു തുണിയിലാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ തുണി എങ്ങനെയാണ് മടക്കുന്നത് നോക്കാം. അപ്പൊ സ്ലിറ്റ് കൊടുത്ത് ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ നേരെ ഇതിങ്ങനെ തുണിയുടെ തേര് വശം വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കി ഇടുന്നില്ല. എയർലൈൻ ടോപ്പിലാണെങ്കിൽ മാത്രമേ നമ്മൾ ഫുൾ ഫ്ലെയർ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. സ്ലിറ്റ് ടോപ്പ് എപ്പോഴും ചെയ്യുമ്പോൾ തുണി നമ്മൾ അത്യാവശ്യം സ്ലീവിന് ദാ ഇവിടുന്ന് നമ്മൾക്ക് തുണി കിട്ടും. അപ്പോൾ എത്രയും നമ്മൾക്ക് ലാഭിച്ച് ചെയ്യാൻ പറ്റുമോ അങ്ങനെ നിങ്ങൾ ചെയ്യുക. അപ്പൊ നമ്മളുടെ അളവിലെ ഏറ്റവും വലിയ അളവെടുക്കുക, അതിന്റെ കാൽഭാഗം പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടി അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് സ്ലീവിനുള്ള തുണി കിട്ടും. അപ്പൊ എനിക്കിവിടെ വരുന്ന അളവ് എല്ലാം കൂടി ചേർത്തിട്ടുള്ള അളവാണ്. ഞാൻ താഴത്തെ ആ ഒരു ബോട്ടം റൗണ്ട് ഇല്ലേ, നമ്മുടെ സ്ലിറ്റിന്റെ താഴത്തെ വീതിയാണ് എടുത്തു കൊടുക്കുന്നത് കേട്ടോ. ചിലവർക്ക് ഹിപ്പായിരിക്കും, ചിലവർക്ക് ചെസ്റ്റ് ആയിരിക്കും. അത് നിങ്ങളുടെ അളവ് എങ്ങനെയാണോ അതുപോലെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ എനിക്കിവിടെ എല്ലാം കൂടി ചേർത്തിട്ട് പതിനാല് ഇഞ്ചാണ് വരുന്നത്. അപ്പൊ ഞാനിവിടെ പതിനാല് ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഈ അളവ് വെച്ചിട്ടാണ് തുണി മടക്കാൻ പോകുന്നത്. അതായത് ഈ അളവിൽ കറക്റ്റ് നമ്മൾ കുറച്ച് കട്ടി കുറവുള്ള തുണിയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, ദാ ഇവിടെയാണ് മാർക്കിങ് വരുന്നത്. ഇങ്ങനെ വെച്ചിട്ട് വേണം തുണിയൊന്ന് മടക്കി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ബാക്കിയുള്ളത് നമ്മൾ സ്ലീവിനായിട്ട് അങ്ങോട്ട് എടുക്കും കേട്ടോ. അപ്പൊ ഇതുപോലെ അറ്റം വരെ നല്ല ചുളിവൊന്നും വരുത്താതെ നല്ല വൃത്തിയായിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കുക. ആ തുണി നന്നായിട്ട് ചുളിവൊന്നും വരുത്താതെ ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് എന്ത് നമ്മൾ ചെയ്യുമ്പോഴാണെങ്കിലും ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ലെങ്ത് ആണ്. അപ്പൊ ഞാൻ ഇന്ന് ഇവിടെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. അതിനെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്തിട്ട് നാൽപ്പത്തി ആറ് ഇഞ്ചില് ഓൾറെഡി ഇതാ നാൽപ്പത്തി ആറ് ഇഞ്ചില് തുണി ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി വേണം ബാക്കിയുള്ള അളവൊക്കെ നമ്മൾക്കൊന്ന് ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ സ്റ്റെപ്പ് കട്ടിങ് ആയതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടെ കുറച്ച് മാർക്കിങ്, ഈ ടേപ്പ് മാറ്റാതെ തന്നെ ഞാനിവിടെ ഒന്ന് മാർക്കിങ് ചെയ്യാൻ പോവാണ് കേട്ടോ. ആദ്യത്തെ മാർക്കിങ് വരുന്നത് നമ്മുടെ ആം ഹോളിന്റെ ലെങ്ത് ആണ്. അപ്പൊ എത്ര ഇഞ്ചാണോ അതിനൊന്നും നമ്മൾക്ക് ഇറക്കിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എത്ര ഇഞ്ചാണോ നമ്മൾക്ക് ഇതിൽ ആം ഹോള് നമ്മൾ കൊടുക്കുന്നത് അത് ഇപ്പൊ തന്നെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഇവിടെ ആറര ഇഞ്ചാണ് ആം ഹോള് കൊടുക്കുന്നത്. അത് ഇതാ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഫസ്റ്റ് മാർക്കിങ് ഇങ്ങനെ ചെയ്ത് കൊടുത്തു. ഇനിയുള്ള മാർക്കിംഗ് എല്ലാം ചെയ്യുമ്പോൾ ഞാനൊരു അര ഇഞ്ച് താഴ്ത്തിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഷേപ്പ് ലെങ്ത്, എത്ര ഇഞ്ചാണോ ഷേപ്പ് ലെങ്ത് വരുന്നത് അതിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ താഴത്തേക്ക് സ്ലിറ്റ് ഓപ്പൺ നമ്മൾക്ക് വരത്തില്ലേ, അത് എത്ര ഇഞ്ചാണോ അതും കൂടെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് വരുന്നത്. അതും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ അളവ് മാത്രം ഏറ്റവും മുകളിൽ നിന്ന് ടേപ്പ് വെച്ചിട്ട് ബാക്കി ഒരു അര ഇഞ്ച് വിട്ടാണ് എല്ലാം മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പം നമ്മൾക്ക് ദേ ഇവിടെ ഇങ്ങനെ മൂന്ന് ചെറിയ ഡോട്ട്സ് നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സ്കെയിൽ എടുക്കുക, ചെറിയ സ്കെയിലോ വലിയ സ്കെയിലോ എടുക്കുക. എന്നിട്ട് നേരെ ദാ ഇവിടെ നിന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇവിടേക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇത് ഇത് വേസ്റ്റ് ആണ് കേട്ടോ, ഇത് ചെസ്റ്റ് ലൈൻ ആണ് ഈ കാണുന്നത്. ഇതും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം. ഇപ്പോൾ ഓരോ ഓരോ സെക്ഷനായിട്ട് വൺ ടു ത്രീ ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അടിയിൽ ആവശ്യമില്ല, കാരണം കറക്റ്റ് അളവിലായത് കൊണ്ട് നമ്മൾക്ക് ഇവിടെ ആവശ്യമില്ല. നിങ്ങൾക്ക് കുറച്ച് ലെങ്ത് കൂടുതലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയും നമ്മുടെ ലെങ്ത്തിനനുസരിച്ചിട്ട് ഒരു ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളത് പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് നമ്മൾക്കിത് ചെയ്ത് പോകാവുന്നതാണ്. അപ്പൊ നമുക്ക് ആദ്യമേ ഇവിടെ ഇനി ഷോൾഡറിന്റെ വീതി എത്ര ഇഞ്ചാണോ അത് ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷോൾഡറിന്റെ വീതി വരുന്നത് ഏഴ് ഇഞ്ചാണ് കേട്ടോ. അത് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ലൈൻ ഇപ്പോൾ ഒന്ന് സ്ട്രെയിറ്റ് ആക്കി ഇവിടെ അങ്ങോട്ട് വരച്ചേക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സെക്ഷൻ്റെ എല്ലാം നമ്മൾക്കൊന്ന് കഴിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വരച്ചു കൊടുത്തു. എന്നിട്ട് നേരെ ഇതിൻ്റെ സെൻറ്റർ പോയിന്റും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേക്കാം. ഇതുപോലെ സെൻറ്റർ പോയിന്റും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് ഒരുമിച്ച് തന്നെ അങ്ങോട്ട് നമ്മൾ മാർക്ക് ചെയ്ത് പോവാൻ പോവാം. ചെസ്റ്റ് അളവ് എനിക്കിവിടെ വരുന്നത് പത്തര ഇഞ്ചാണ്, തയ്യൽ തുമ്പ് ചേർക്കാതെയാണ് കേട്ടോ. പത്തര ഇഞ്ച് അതിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. താഴെ വേസ്റ്റ് വരുന്നത് ഒമ്പതര ഇഞ്ച്, അതും ദാ ഇവിടെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി താഴെ നമ്മൾക്ക് ഹിപ്പ് വരുന്നത് പതിനൊന്ന് ഇഞ്ച്, അതും ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഒറ്റടിക്ക് തന്നെ ചെസ്റ്റ്, വേസ്റ്റ്, അതുപോലെ ഹിപ്പ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി ഇത് എല്ലാം കൂടെ ഒന്നെങ്കിൽ താഴെ നിന്ന് യോജിപ്പിക്കാം, ഇല്ലെങ്കിൽ മുകളിൽ നിന്ന് യോജിപ്പിക്കാം. ഇതാ ഇതുപോലെ വളരെ എളുപ്പത്തിൽ നമ്മൾ യോജിപ്പിച്ചെടുത്തു. ഇത് നമ്മളുടെ ബോഡി ഫിറ്റാണ്. നമ്മൾക്ക് തയ്യൽ തുമ്പ് രണ്ടിഞ്ച് നിങ്ങൾ ഉറപ്പായിട്ടും കൊടുക്കുക കേട്ടോ. കാരണം നമുക്ക് വണ്ണം വെക്കുവാണെങ്കിൽ ഉള്ളിൽ തുണി വേണം. അപ്പോൾ അതിന് നമ്മൾ രണ്ടിഞ്ച് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കുത്തിക്കൊള്ളുകയോ വീർത്തിരിക്കുകയോ ഒന്നും ഉണ്ടാവില്ല. ഷേപ്പിനും കൊടുത്തു, ചെസ്റ്റിനും കൊടുത്തു. പക്ഷെ ഹിപ്പ് വരുമ്പോൾ ഒരു ഇഞ്ച് മാത്രം മതി. കാരണം അവിടെ രണ്ടിഞ്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മടക്കി അടിക്കുമ്പോൾ അത്രയും വലിയ സ്ലിറ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കൊടുക്കുക. ദാ ഈ ഒരു ഭാഗവും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അത് കഴിയുമ്പോൾ നമ്മൾക്കിതേ ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് നേരെ നമ്മൾക്ക് ആ ചെസ്റ്റിലേക്ക് ഇങ്ങനെ അങ്ങോട്ടൊന്ന് വരച്ച് യോജിപ്പിക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അതിക്ക് മുമ്പ് നമ്മൾക്ക് ആ സ്ലിറ്റും കൂടെ ഒന്ന് താഴെയുള്ള ആ സ്ലിറ്റും കൂടെ നമ്മൾക്കൊന്ന് മാർക്ക് ചെയ്യാം.
അത് മാർക്ക് ചെയ്യാൻ വേണ്ടി ഇനി ഒരു അളവിൻ്റെ ആവശ്യമില്ല. ഇത് എത്ര ഇഞ്ചാണെന്ന് നോക്കാം. ഇതിപ്പോൾ പന്ത്രണ്ട് ഇഞ്ച്, തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് പന്ത്രണ്ട് ഇഞ്ച്. താഴെ വരുമ്പോൾ അത് നേരെ പതിനാല് ഇഞ്ചിൽ അങ്ങോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അതങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാം. ഞാൻ നേരെ താഴത്ത് പതിനാലിലാണല്ലോ നമ്മൾ മടക്കിയെടുത്തത്. അപ്പം നമ്മുടെ ഈ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒറ്റ ഒരു ലൈൻ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒറ്റ ഒരു ലൈൻ ഒന്ന് വരച്ചങ്ങോട്ട് എടുക്കുക. പെട്ടെന്നങ്ങ് കട്ട് ചെയ്തും എടുക്കുക. ഇവിടെ നിന്ന് തുടങ്ങി നമ്മൾ നേരെ ആറ്റം കൊണ്ടേ എത്തിക്കും കേട്ടോ. അപ്പോൾ കത്രിക എടുത്തു, എടുത്തിട്ട് നമ്മൾ നേരെ വരച്ചു കൊടുത്തിരിക്കുന്ന ഈ ഒരു പോയിന്റിൽ കൂടെ ഇതാ ഇവിടം വരെ ഇങ്ങനെ കട്ടിങ് നിർത്തി. ഇവിടം വരെ ഇപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ആ ബാക്കിയുള്ള വശം കൂടെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൽ ചെയ്യാനുള്ള ഒരു പണി എന്ന് പറയുന്നത് ഈ ചെസ്റ്റിൻ്റെ അളവുണ്ടല്ലോ, ഇതിവിടെ ഇങ്ങനെ എടുത്തിട്ട് ഈ ലൈനിൽ കൂടെ ഇവിടെ ഒരു ചെറിയ നോച്ച് ഇട്ട് കൊടുക്കുക. സ്ലീവ് തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ ഇതാണ് അളവെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിയുമ്പോൾ ഈ ഷേപ്പിൻ്റെ ഇവിടെ എടുത്തിട്ട് ഇവിടെയും ചെറിയൊരു നോച്ച്. ഇതെന്തിനാണെന്നറിയോ? ഇവിടെ നിന്ന് താഴത്തേക്ക് വരുമ്പോൾ വീതി കുറക്കണം എന്നറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ദേ ഇവിടെ കെട്ടിട്ട് നിർത്തണം. രണ്ട് തുണിയും സ്ലിറ്റ് വരുമ്പോൾ കെട്ടിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ഇവിടെയും ഒരു നോച്ച് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റെപ്പ് കട്ടിങ് കഴിഞ്ഞു. നമുക്ക് രണ്ട് തുണിയും ഒരുമിച്ച് തന്നെ വെച്ച് കട്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ അടിയിൽ ബാക്ക് പീസ് വെക്കാം. രണ്ട് ഫ്രണ്ടും ബാക്കും ഒരേ അളവിൽ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരെണ്ണം മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ഇതേ അളവിൽ തന്നെ ഒരെണ്ണം കൂടെ കട്ട് ചെയ്തങ്ങോട്ട് എടുക്കും. അപ്പോൾ ഇന്ന് സ്റ്റെപ്പ് കട്ടിങ് മനസ്സിലായില്ലേ? വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ്. നിങ്ങൾ ബിഗിനേഴ്സിന് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടും. ഞാൻ നിങ്ങൾക്ക് ഇത് മാത്രമേ ഇതൊന്ന് പഠിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഈസി ആകും കേട്ടോ. കുറേ പേര് കട്ടിങ് ചെയ്യാൻ പേടിയാണ്, അല്ലെങ്കിൽ മടിയാണ്, തെറ്റിപ്പോവും, പുതിയ തുണിയല്ലേ കാശ് പോകുമോ, അങ്ങനെയുള്ളവർ ഇതേ മെത്തേഡൊന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾ ബാക്കിയുള്ള അളവൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ വരും. ഇതാകുമ്പോൾ ഈ ലൈൻസ് ഇട്ട് പോകുമ്പോൾ ഈസി ആയിട്ട് മനസ്സിലാക്കി പെട്ടെന്നത് ലേൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഇന്ന് ഈ ഒരു കട്ടിങ്ങിൻ്റെ ക്ലാസ് ആണ് തന്നത് കേട്ടോ. അപ്പോൾ നാളെ വേറൊരു ടോപ്പിക്കിൽ നമുക്ക് കാണാം. Thank you.